വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
നിർത്തിയിട്ടിരുന്ന വാഹനം ദേഹത്തുകൂടി കയറിയിറങ്ങി യുവാവിന് ദാരുണാന്ത്യം. വാളകം കുന്നയ്ക്കാലിൽ ഇന്നുച്ചയ്ക്ക് 12-ഓടെയുണ്ടായ അപകടത്തിൽ തേവറമഠത്തിൽ നന്ദുവാണ് മരിച്ചത്.
വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന ട്രാവലർ മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ വാഹനത്തിനടിയിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. ഇന്നുച്ചയ്ക്ക് 12-ഓടെ ഉണ്ടായ അപകടത്തിൽ വാളകം കുന്നയ്ക്കാൽ തേവർമഠത്തിൽ സജിയുടെയും സിന്ധുവിന്റെയും മകൻ നന്ദുവാണ് മരിച്ചത്. വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന ട്രാവലർ തനിയെ മുന്നോട്ട് നീങ്ങുന്നത് കണ്ട നന്ദു വാഹനത്തിനുള്ളിൽ കയറി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വാഹനത്തിനടിയിൽപ്പെടുകയും ദേഹത്തുകൂടി വാഹനം കയറിയിറങ്ങുകയുമായിരുന്നു. അപകടം നേരിൽ കണ്ട പ്രദേശവാസികൾ ചേർന്ന് JCB എത്തിച്ച് വാഹനം ഉയർത്തിയാണ് നന്ദുവിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ നന്ദുവിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം muvattupuzha ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം പിന്നീട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.